അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മാറാടി പഞ്ചായത്തിൽ മാലിന്യം വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണവും ബോധവൽക്കരണ ജാഥയും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി ഉദ്ഘാടനം ചെയ്തു.
മാറാടി പഞ്ചായത്തിൽ മാലിന്യമുക്ത നവകേരളം വലിച്ചെറിയൽ വിരുദ്ധ വാരം ക്യാമ്പയിന്റെ ഭാഗമായി വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണവും മാലിന്യവിമുക്ത ബോധവൽക്കരണ ജാഥയും സംഘടിപ്പിച്ചു. മാലിന്യ വലിച്ചെറിയൽ മുക്ത വാരാചരണത്തിന്റെ ഭാഗമായി പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബിയുടെ നേതൃത്വത്തിൽ വിവിധ രാഷ്ട്രീയ സാംസ്കാരിക സംഘടനകളുടെയും കുടുംബശ്രീ, തൊഴിലുറപ്പ്, ഹരിതകർമ്മസേന, പഞ്ചായത്ത് ഘടക സ്ഥാപന ജീവനക്കാരുടെയും പങ്കാളിത്തത്തോടെ പഞ്ചായത്ത് പരിസരത്തു നിന്നും ആരംഭിച്ച ബഹുജന ബോധവൽക്കരണ ജാഥ മണ്ണത്തൂർ കവലയിൽ സമാപിച്ചു.
സംസ്കരണ സംവിധാനം സജ്ജമായി വരുമ്പോഴും പൊതുനിരത്തിലേക്ക് മാലിന്യം വലിച്ചെറിയുവാനുള്ള പ്രവണത പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി പഞ്ചായത്ത് പടി മുതൽ മണ്ണത്തൂർ കവല വരെ ബഹുജന ബോധവൽക്കരണ യാത്ര ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഒ പി ബേബി.
തുടർന്ന് നടന്ന യോഗം ഒ പി ബേബി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യ അഭിമുഖീകരിക്കുന്ന, അല്ലെങ്കിൽ ലോകം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ മാലിന്യം കൊണ്ട് വീർപ്പുമുട്ടുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിനൊരു പരിധിവരെയെങ്കിലും ഒരു പ്രതിവിധി എന്നുള്ള നി- നിലയിലാണ് ബഹുമാന്യനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി തിരുവനന്തപുരത്ത് മാലിന്യമുക്ത കേരളം എന്ന പ്രഖ്യാപനം നടത്തുമ്പോൾ അതിൻ്റെ മുന്നോടിയായി പഞ്ചായത്തല്ല, ഓരോ വീടുകളിൽ നിന്ന് തന്നെ തുടങ്ങണം എന്നുള്ളതാണ് പഞ്ചായത്തിൻ്റെ ലക്ഷ്യം. ആദ്യം തന്നെ നമ്മൾ നമ്മുടെ വീട് മാലിന്യമുക്തമായി പരിപാലിച്ചു പോകുന്നതിന് ശേഷം നമുക്ക് നമ്മുടെ വാർഡും അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളും അത് കഴിഞ്ഞ് പഞ്ചായത്തും ഒരു പ്രഖ്യാപനം നടത്തിയാൽ മാത്രമേ നമ്മുടെ പഞ്ചായത്ത് മാലിന്യമുക്തമാകുകയുള്ളൂ. അതിനുശേഷം കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തും ആറ് കോർപ്പറേഷനും മുനിസിപ്പാലിറ്റികളും ബ്ലോക്ക് പഞ്ചായത്തുകളും ഉൾപ്പെടെ പതിനാല് പതി- പതിനാല് ജില്ലകളും മാലിന്യമുക്തമായി പ്രഖ്യാപനം നടത്തിയതിനു ശേഷം മാത്രമേ കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രിക്ക് മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്താൻ കഴിയുള്ളൂ. അത് ചുമ്മാ നമ്മൾ എണിച്ചു നിന്ന് മുടന്ത് കാണിച്ചിട്ട് കാര്യമില്ല. നമ്മളത് സത്യസന്ധമായും ആത്മാർത്ഥതയോടെയും ആ പ്രഖ്യാപനം നടത്തേണ്ടത് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഓരോ വിദ്യാലയങ്ങൾ ഹരിത വിദ്യാലയങ്ങളായി പ്രഖ്യാപിച്ചുകൊണ്ടും അംഗൻവാടികൾ ഹരിത വി- അംഗൻവാടികളായി പ്രഖ്യാപിച്ചുകൊണ്ടും ഓരോ സർക്കാർ ഓഫീസുകൾ ഹരിത ആ, ഓഫീസുകളായി ഒക്കെ പ്രഖ്യാപനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപനം നടത്തുന്നതിന് മുന്നോടിയായി സ്കൂളുകളും അംഗൻവാടികളും മറ്റ് സർക്കാർ ഓഫീസുകളും ഹരിത വിദ്യാലയങ്ങളായും മാലിന്യമുക്ത ഓഫീസുകളായും പ്രഖ്യാപിക്കേണ്ടതിന്റെ ആവശ്യകത ജനങ്ങളെ ഒരിക്കൽ കൂടി ബോധവൽക്കരിക്കുന്ന തരത്തിലുള്ള പരിപാടിയാണ് സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് വികസനകാര്യ standing committee chairman P P Jolly അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി സാജു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബിജു കുര്യാക്കോസ്, ജിഷ ജിജോ, കോൺഗ്രസ് muvattupuzha block president Sabu John, C P I M local secretary M N Murali, B J P Maradi മണ്ഡലം സെക്രട്ടറി കെ പി സന്തോഷ്, പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം ക്വിക്ക് ആൻഡ് ഈസി.
With P T E training from Mentor Academy, expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.